ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള തയ്യാറെടുപ്പുമായി കേരള പോലീസ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും ഇലക്ഷൻ സെല്ല് രൂപീകരിച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അനുമതിയില്ലാതെ അവധിയെടുക്കരുതെന്നും നിർദ്ദേശമുണ്ട്.
ഈ മാസം 14-ാം തീയതി സംസ്ഥാന പോലീസ് മേധാവി പുറത്തിറക്കിയ സർക്കുലറിന്റെ തുടർച്ചയായിട്ടാണ് പുതിയ ഉത്തരവ്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പോലീസ് ഇലക്ഷൻ സെൽ രൂപീകരിച്ചിട്ടുണ്ട്. DCPയോ അല്ലെങ്കിൽ അഡീഷണൽ SPയോ അതത് ജില്ലയിലെ നോഡൽ ഓഫീസറായി നിയമിക്കണം. അതുപോലെ SPയോ അല്ലെങ്കിൽ DYSPയോ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറായും നിയമിക്കണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിക്കുന്നതുവരെ ഉദ്യോഗസ്ഥർ എല്ലാ ദിവസവും ഡ്യൂട്ടിയിലുണ്ടാകണമെന്നും കർശന നിർദ്ദേശമുണ്ട്. സംസ്ഥാന ഇലക്ഷൻ സെല്ലിന്റെ അനുമതിയോട് മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവധി അനുവദിക്കുകയുള്ളൂവെന്നും ഉത്തരവിൽ പറയുന്നു. ADGPയും സംസ്ഥാന പോലീസ് നോഡൽ ഓഫീസറുമായിരിക്കും ഇതിന് അനുമതി നൽകുക. എല്ലാ ജില്ലകളിലെയും പോലീസ് മേധാവിമാർക്കാണ് പുതിയ സർക്കുലർ അയച്ചിട്ടുള്ളത്. DGPക്ക് വേണ്ടി സംസ്ഥാന പോലീസ് അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ കൂടിയായ IG Harshita അട്ടല്ലൂരിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. Janam, Thiruvananthapuram.